40 ദിവസക്കാലമായി രോഗികളും വൃദ്ധരുമായുള്ള കന്യാസ്ത്രീകൾക്കും വൈദികർക്കും അവിടെ നിഷേധിച്ചിരിക്കുകയാണ്. ആ സഞ്ചാര സ്വാതന്ത്ര്യം പുനഃസ്ഥാപിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ആ വസ്തുവിനെ സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങൾ നിയമത്തിന്റെ വഴിയിലേക്ക് പോട്ടെ. പക്ഷേ അടിയന്തരമായി ചെയ്യേണ്ടത് അവർക്ക് സുരക്ഷിതമായി ജീവിക്കുവാൻ, സ്വൈര്യമായി സഞ്ചരിക്കുവാനുള്ള ഒരു നിയമ നടപടികൾ ബന്ധപ്പെട്ട ആളുകൾ എത്രയും വേഗം സ്വീകരിക്കണമെന്നുള്ളതാണ്. ഛത്തീസ്ഗഡിൽ 4-5 ദിവസക്കാലം 2 കന്യാസ്ത്രീ ജയിൽവാസം അനുഭവിച്ചുണ്ടായ ആ വലിയ കോലാഹലം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ തുറന്ന ജയിലിൽ 40 ദിവസക്കാലമായി 10 കന്യാസ്ത്രീകൾ അധിവസിക്കുന്നു. ഈ വിഷയത്തിന് അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കുക. ഇതിനകത്ത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗീയതയോ ഒന്നും വിഷയമല്ല. മനുഷ്യാവകാശത്തിൻ്റെ വിഷയമാണ്, പൗരാവകാശത്തിൻ്റെ വിഷയമാണ്. നീതി നിഷേധിക്കപ്പെട്ട ഈ സാധുക്കളായ നിരാലംബരായ നിസ്സഹായരായ ഈ സന്യാസികൾക്ക് എത്രയും വേഗം നീതി ലഭിക്കുവാൻ, സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നുള്ള വിനയാന്വിതമായ അഭ്യർത്ഥന പൊതുജന സമക്ഷവും അധികാര പക്ഷത്തിൽ വെക്കുവാൻ വേണ്ടിയിട്ടാണ് ആക്സിൻ്റെ നേതൃത്വത്തിലെ ക്രൈസ്തവ സൗഹൃദ കൂട്ടായ്മയായ ആക്സിൻ്റെ നേതൃത്വത്തിൽ വിവിധ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ ഒത്തുചേർന്നുകൊണ്ട് ഇന്ന് ഇവിടെ മാർത്തോമ്മാ ഭവൻ സംരക്ഷണ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ഈ രോദനം, ഞങ്ങളുടെ യാചന, പ്രാർത്ഥന, അപേക്ഷ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നു. അല്ല എങ്കിൽ കേരള പ്രവേദനമായ നവംബർ മാസം 1-ാം തീയതി സഹകരിക്കാൻ കഴിയുന്ന മുഴുവൻ പ്രസ്ഥാനങ്ങളുമായി ചേർന്നുകൊണ്ട് ഞങ്ങളുടെ പ്രത്യക്ഷമായ അനിശ്ചിതകാല സമരം.
മതമൈത്രിയും സമാധാന അന്തരീക്ഷവും തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുവാൻ ഒരു ശക്തിക്കും അവകാശമില്ലെന്നും ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി പറഞ്ഞു. കളമശ്ശേരി മാർത്തോമ ഭവനിലെ കന്യാസ്ത്രീകൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട്സിന്റെ നേതൃത്വത്തിൽ കണയന്നൂർ താലൂക്ക് ഓഫീസിന് മുൻപിൽ നടത്തിയ മാർത്തോമ ഭവൻ സംരക്ഷണ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആക്ട്സ് പ്രസിഡന്റ് ബിഷപ്പ് ഉമ്മൻ ജോർജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Believers Eastern Church Bishop Mathews Mor Silvanos, DCC President Muhammad Shiyas, BJP ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS Shaiju, Marthoma സഭ വികാരി general reverend doctor CA Varghese, CBCI laity secretary Chevalier Advocate VC Sebastian, ACTS general secretary George Sebastian, NDA vice chairman Kuruvila Mathews, Kerala Congress M ജില്ലാ president Tomy Joseph, ACTS treasurer Sajan Velur, secretary PJ Thomas, Koshy George, Church of God director Pastor John Joseph, വിവിധ സഭാ വൈദികരായ reverend Varghese Joseph, father Basil Abraham, Marthoma Bhavan director father Justin Oorakkattil, നഗരസഭാ കൗൺസിലർ പത്മജ എസ് മേനോൻ, നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് ജില്ലാ president George Shine, CSS secretary Jojo Manakkal, Jose Pallippadan, Francis Ambattu, Vinod John, Sainaba Ponnarimangalam, Jacob Philip, KS Dileep Kumar, Eloor Gopinath, VS Anilkumar, Jancy George എന്നിവർ പ്രസംഗിച്ചു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം ഉണ്ടാവുന്നില്ലെങ്കിൽ കേരളപ്പിറവി ദിനമായ നവംബർ 1 മുതൽ യോജിക്കാവുന്ന പ്രസ്ഥാനങ്ങളുമായി ചേർന്ന് ആക്ട്സ് അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് ACTS general secretary George Sebastian, secretary Kuruvila Mathews എന്നിവർ അറിയിച്ചു. Shekinah news, Kochi.